ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം പല പല സംഭവങ്ങളുമായിട്ട് നമ്മുടെ നാടാകെ പാടെ കണ്ണീരിലാണല്ലേ. അപ്പം ആ കണ്ണീര് പോലെ തന്നെ നമ്മുടെ മഴയും ഇങ്ങനെ നിൽക്കുകയാണ്. പടച്ചോനെ, ഒരുപാട് കുടുംബങ്ങൾക്ക് വയനാട്ടിലൊക്കെ ഒരുപാട് കുടുംബങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഉറ്റവരും ഉടയവരെയും അവർ ഇതുവരെ ഉണ്ടാക്കിയതൊക്കെ നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷനാണ്. പക്ഷെ അള്ളാഹ് അവർക്കൊക്കെ കരകയറാനുള്ള മനസ്സൊക്കെ അള്ളാഹ് കൊടുക്കട്ടെ അല്ലേ. അല്ലാതെ നമ്മളെന്ത് പറയാനാ. അപ്പം നല്ല തോരാ മഴയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ റൊട്ടീൻ ആരംഭിക്കുകയാണ്. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാൻ ആഗ്രഹം പറയാൻ വന്നപ്പോൾ തന്നെ കറണ്ട് അങ്ങ് പോയി. അപ്പം എനിക്കൊരാഗ്രഹം, വീണ്ടും ഒരു ഡയറ്റ് കൂടി സ്റ്റാർട്ട് ചെയ്താലാന്ന്. ഒന്ന് വെയിറ്റ് കൂട്ടിയിട്ടൊന്ന് കുറച്ചല്ല, 7-8 മാസമായില്ലേ മധുരമൊക്കെ കഴിക്കാതുള്ള നിപ്പ്. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നൊരാഗ്രഹം തോന്നുന്നു. അങ്ങനെയാണെങ്കിലൊന്ന് കഴിച്ച് നോക്കി. ഇപ്പോൾ 73 ആണ്. ഒന്ന് വെയിറ്റ് ഒരു മാസത്തേക്കൊന്ന് നല്ല ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം കഴിച്ച് എന്നിട്ടൊന്ന് ഡയറ്റ് ചെയ്താലോ എന്നൊരാഗ്രഹം. അപ്പം നിങ്ങളും ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട് ഡയറ്റ് അടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണ് ഇതാന്ന്. അപ്പം അതിനും ഉള്ളൊരു തയ്യാറെടുപ്പാണ്. കാര്യം എന്നോടൊപ്പം ഡയറ്റ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടല്ലോ, അവരുടെ കൂടി ഒരു പ്രോത്സാഹനമാകും, അല്ലേ? അതേപോലെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു കച്ചിത്തുരുമ്പും കൂടെ ആവട്ടെ എന്ന് കരുതി ഞാൻ വീണ്ടും ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പം അതിനു മുന്നേ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ തയ്യാറാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിൽ കണ്ടപ്പോഴത്തേക്കും പുറത്ത് കിടന്ന വണ്ടിയുടെ പുറത്തിട്ടാലും മെറ്റിലായിട്ട് പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷയിൽ ഇട്ടിരിക്കുവാണ്. പക്ഷേ ഈ മഴയത്ത് ഇത് വലിച്ചോണ്ട് ഇവർ പോകുമെന്നറിയത്തില്ല. ആണുങ്ങളല്ലേ, അവർക്കറിയണ്ടല്ലേ ഇതിൻ്റെ പാടും ബുദ്ധിമുട്ടുമൊന്നും. നമ്മളല്ലേ ഇതും കൊണ്ട് ഓട്ടം. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഇന്ന് എനിക്ക് സ്പെഷ്യൽ സോയ ആണ്. ഞാൻ ഡയറ്റ് നിർത്തിയെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ഭക്ഷണങ്ങളൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഡെയിലി റുട്ടീനും എൻ്റെ മോട്ടിവേഷനൊക്കെ വേണമെന്ന് എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് വർക്കൗട്ടും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു ഡേ ഇൻ ലൈഫ് തന്നെ ഇനി അങ്ങോട്ട് തുടരാം. നിങ്ങളുടെ സപ്പോർട്ട് കൂടി വേണം. അപ്പം ഉള്ളവർ എന്നോട് കമൻറ്റ് ചെയ്യണം. അപ്പം തീർച്ചയായിട്ടും നെക്സ്റ്റ് മന്ത് മുതൽ നമുക്കൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം, നിങ്ങൾ തയ്യാറാണെങ്കിൽ. അപ്പോൾ ദേ എൻ്റെ മോനിക്കുള്ള നാടൻ മുട്ടയാണ് കേട്ടോ, വീട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തു വിടുന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ സോയ ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് ഉപ്പിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതിനൊന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ പച്ചവെള്ളത്തിലൊന്നും ഇടൂല കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോട്ടീൻ കലവറയാണ് നമ്മുടെ സോയ എന്നെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പമോ ഒക്കെ കഴിക്കാം. എൻ്റെ കൈക്കൊക്കെ നല്ല വണ്ണം വീണ്ടും, അതായത് വണ്ണം വെക്കണല്ല, ഓൾറെഡി പാരമ്പര്യമായിട്ട് കൈക്ക് നല്ല വണ്ണമാണ്. അപ്പം വണ്ണം കുറഞ്ഞെങ്കിലും അതും കുറച്ചുകൂടി മെച്ചപ്പെടാൻ ഉണ്ട് എന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഡയറ്റിലോട്ട് പോണത്. അപ്പോൾ നമ്മുടെ സോയാ കറിയിലേക്ക് പോകാം. നല്ല സൂപ്പർ രുചിയിലൊരു സോയാ തോരനാണ് കേട്ടോ. ആദ്യം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സവാള, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇത്തിരി പച്ചമുളക്, ഒരു തക്കാളി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വാടാൻ സമയം കൊടുക്കുക. എന്നിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കാശ്മീരി ചില്ലി, എരിവിനനുസരിച്ച് പച്ചമുളക് കൂടുതൽ മതി എന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂടുതലിടുക. കാശ്മീരി ചില്ലി വലിയ എരിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത്രയും ഇട്ട് കൊടുത്തത്.
അപ്പം മക്കൾക്കും കൊടുക്കാമല്ലോ. അതിൻ്റെ ഒപ്പം ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഒരല്പം ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് തിളക്കാൻ വെക്കുക. അതൊന്ന് ആ സവാളയും അതെല്ലാം ഒന്ന് കലർന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ സോയ അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. കാര്യം വലിയ സോയാണ് എടുത്തത്, അതാണ് എനിക്ക് ഇത്തിരി കൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. അപ്പോൾ അത് നല്ലപോലെ ഞാൻ അരിഞ്ഞിങ്ങനെ നമ്മുടെ ഇറച്ചി പീസ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇറച്ചി റോസ്റ്റ് ചെയ്യുന്ന ആ ഒരു രുചിയിൽ നമുക്ക് കഴിക്കാനും പറ്റും, കുട്ടികൾക്ക് ഉൾപ്പെടെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അത് ഇതേപോലെ എടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും വേണമെങ്കിൽ ഒരു നുള്ളു വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമുക്കിപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ എണ്ണയുടെ ആവശ്യം അധികം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ എടുത്താൽ മതി. കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുത്താൽ ആഹാ, നല്ല സൂപ്പർ രുചിയിലൊരു സാലഡാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് പ്രിപ്പയർ ചെയ്തൊക്കെ നോക്കണം. അപ്പോൾ ചോറിനൊക്കെ നമുക്ക് ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച് ഇങ്ങനെയാണ്. അപ്പം അതൊക്കെ റെഡിയായി. പിന്നെ ഇവർക്കൊക്കെ പപ്പടമൊന്നും കൂട്ടാതെ ഇറങ്ങൂല. അപ്പോൾ ഇവരെയൊക്കെ ഇത്തവണ ഡയറ്റിന് കൂട്ടണമെന്നാണ് ആഗ്രഹം. കാര്യം ഞാൻ ഡയറ്റ് മിക്സ് നിൽക്കുമ്പോഴത്തേക്കും എൻ്റെ കൂടെ ഉള്ളവരും അതേ രീതിയിൽ ഇരിക്കണമല്ലോ. ആ ഒരു ഉദ്ദേശമുള്ളത് കൊണ്ട് ഡയറ്റിന് പിടിച്ച് എങ്ങനെയെങ്കിലും തള്ളി വിടണം എന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് ഞാനിപ്പോൾ. അറിയില്ല നടക്കുമോ എന്ന്. അങ്ങനെ ദേ ചോറും പപ്പടം പൊരിച്ചതും നമ്മുടെ സോയായും മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ ആയിട്ടുണ്ട്. ചെറിയ ആൾ പപ്പടപ്പാട്ട കണ്ടാൽ പിന്നെ വിടത്തില്ല കേട്ടോ. അപ്പം എന്റെയൊക്കെ ചോദിച്ചിട്ട് ഞാൻ കൊടുക്കാത്തതുകൊണ്ട് വാപ്പായെ സോപ്പിട്ടോണ്ടിരിക്കുകയാണ് അവൻ. അപ്പം നമുക്കതുപോലെ തന്നെ നമ്മുടെ ഡയറ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് യോഗേർട്ട് അല്ലേ. അപ്പോൾ ഗ്രീക്ക് യോഗേർട്ട് നമുക്കെങ്ങനെ ഫ്രൂട്ട് യോഗേർട്ട് ആക്കാൻ നോക്കാം. സ്ട്രോബെറിയോ മാങ്ങയോ പഴമോ എന്താന്ന് വെച്ചാൽ എടുക്കുക. അതിലേക്ക് നമ്മുടെ നാച്ചുറൽ തേനാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഗ്രീക്ക് യോഗേർട്ട്, പ്ലെയിൻ യോഗേർട്ട് എടുക്കുക. അത് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂണിന് കറക്കിയെടുത്താൽ മതി. അല്ലാതെ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്യാൻ പോയാൽ ആ യോഗേർട്ട് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ആ ഒരു ഫ്ലേവറിൽ നമുക്ക് കഴിക്കുകയും ചെയ്യാം. എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് ഡയറ്റിൽ എത്താൻ നമുക്ക് പ്ലെയിൻ യോഗേർട്ടിനേക്കാളും നല്ല ടേസ്റ്റ് അല്ലേ, ആ ഒരു ടേസ്റ്റിൽ കഴിക്കാമല്ലോ. പക്ഷെ അതിൽ നല്ല രീതിയിൽ പ്രിസർവേറ്റീവ്സും അതുപോലെ തന്നെ ഷുഗർ കൂടുതലാണ്. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് നാച്ചുറൽ ഒരു സ്വീറ്റ്നെസ്സിൽ അതേ ടേസ്റ്റിൽ നമുക്ക് കഴിക്കുകയും ചെയ്യാം, പേടിക്കാൻ വേണ്ട, മക്കൾക്കും കൊടുക്കാം. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കിയൊക്കെ പരീക്ഷിച്ച് വെച്ചോണം. നമുക്ക് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ. അപ്പം പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളും സാധനമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഒരാളെയും കറക്കിയാണ് ഞാൻ പോകുന്നത്. ഈ ആണുങ്ങൾക്ക് പാത്രം വാങ്ങിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും കുറച്ച് അലമ്പ് മട്ടാണല്ലോ, അവർക്കതിനെ പറ്റിയുള്ളൊരു ഗ്രാഹ്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ പിടിച്ച പിടിയാലെ ഇത്തവണ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പുട്ടുകുറ്റിയും സാധനമൊക്കെ മാറാനാന്ന് പറഞ്ഞാണ് വിളിച്ചോണ്ട് പോയത്. പക്ഷേ ഓടി നടന്ന് എനിക്ക് ആവശ്യമുള്ള പാത്രങ്ങളെല്ലാം ഞാൻ പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതുമൊക്കെ സെറ്റാക്കി. അപ്പോൾ പുതിയൊരു മോഡൽ ഇടിയപ്പ ചെമ്പ്, എല്ലാ ദിവസവും ഇഡ്ഡലി തിന്നണമെങ്കിൽ ചെമ്പ് വാങ്ങിച്ച് തന്നേ പറ്റൂ എന്നുള്ളൊരു കർശന തീരുമാനമെടുത്തത് കൊണ്ട് അതും കയ്യിൽ കിട്ടി. അങ്ങനെ കുഞ്ഞാപ്പി വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് റെസിപ്പിയും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ മറക്കാതെ നമ്മുടെ ഡയറ്റിൽ ഇത്തവണ എന്നോടൊപ്പം കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പം മറക്കരുത് തീർച്ചയായിട്ടും. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. Tata, bye.